കാരണം ചില ദിവസങ്ങളിൽ അന്ന് വെച്ച കഞ്ഞിയെ പിറ്റേന്ന് കുടി എൻ്റെ മക്കൾ കുടിക്കുന്നത്. ഞങ്ങളെ വീട്ടിൽ മിനിമം 8-9 മാസം നിൽക്കും ഒരു ഗ്യാസ്.
ഒരു ഗ്യാസ് സിലിണ്ടർ.
കാരണം വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
10-ാം ക്ലാസ് പഠിക്കുന്ന വ്യക്തിയാണ്. ആളെ കോലം കണ്ട ആഹാരം വന്നു കഴിഞ്ഞാൽ അത് കിടക്കും. വല്ല കഴിക്കണ്ടേ?
നമസ്കാരം, VVK ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫോണിലേക്ക് വന്നൊരു മെസ്സേജാണിത്. ഇതിൻ്റെ ഏറ്റവും അവസാനം എന്ന് പറയുന്നത്, സാറേ ഞങ്ങളുടെ വാർത്ത വന്നെടുക്കൂ, പട്ടിണിയാണ് എന്നാണ്. ഈ സംഭവം നടക്കുന്നത് അങ്ങ് UP-യിലോ ബംഗാളിലോ ബീഹാറിലോ ഒന്നുമല്ല. ഇവിടെ സമ്പൂർണ്ണ സാക്ഷരതയും പട്ടിണിരഹിതരും നിറയെ താമസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഈ കേരളത്തിലാണ്. 14 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വാഹനാപകടം, അതേ തുടർന്ന് ആ 14 വർഷമായി നരകയാതന അനുഭവിക്കുന്ന ഷമീർ എന്ന ചെറുപ്പക്കാരൻ്റെയും ഭാര്യയുടെയും 3 കുഞ്ഞുങ്ങളുടെയും അവസ്ഥയാണ് CHANNEL V പ്രേക്ഷകരിലേക്ക്. കഴിഞ്ഞ 14 വർഷമായി ഇവിടെ ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും ഈ കുടുംബത്തിന് അർഹതപ്പെട്ട രീതിയിൽ ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. മാറി മാറി വന്ന സർക്കാരും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ ഇവർക്ക് നിരവധി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. അതിൻ്റെ എല്ലാ പേപ്പറുകൾ ഇവരുടെ കയ്യിലുണ്ട്. ഇതെല്ലാം പേപ്പറിൽ മാത്രമായി ഒതുങ്ങി എന്നുള്ളതല്ലാതെ ഇവർക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള യാതൊരു ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുറേ രേഖകൾ ഇപ്പോഴും ഇവർ പേപ്പറിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 14 വർഷത്തിനിടയ്ക്ക് ഇവിടെ പല പല പഞ്ചായത്ത് മെമ്പർമാർ വന്നുപോയി, പല പല വില്ലേജ് ഓഫീസർമാർ വന്നുപോയി, പല പല കളക്ടർമാർ വന്നുപോയി. സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി മടുത്ത ഈ കുടുംബം ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ് എന്നാണ് അവർ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഷമീറിനോടും കുടുംബത്തോടും നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇത് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഇതിപ്പോ എത്ര നാളിന് മുമ്പ് സംഭവിച്ചതാണ് കാര്യങ്ങൾ?
ഇപ്പൊ 14 വർഷമായി.
ആഹാ.
അന്ന് മുതലേ വാരിക്കെട്ടി വാക്സിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ 1.5 വർഷത്തോളം ട്രീറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ പത്രത്തിൽ വാർത്തയൊക്കെ വന്നായിരുന്നു വില്ലേജ് ഓഫീസിൽ അന്ത്യവ്രതമായിട്ട്. അങ്ങനെ വില്ലേജ് ഓഫീസ് ആ താക്കോലിട്ട് അടച്ച് അങ്ങനെ ഒരു വാടകയ്ക്ക് ഒരു വീട് താമസിച്ച് തുടങ്ങി. 14-ാമത്തെ 13-ാമത്തെ വീടായി.
ഇപ്പം താമസിക്കുന്ന ഈ വീട് 13-ാമത്തെ വീടല്ലേ?
13-ാമത്തെ വീട്.
ഇല്ലയോ?
പഞ്ചായത്തുകാര് പിന്നെ വസ്തു നോക്ക് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പല പല മെമ്പർമാരും പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും മാറിയിട്ട് യാതൊരു ഫലവും കണ്ടില്ല. പണ്ട് ഉമ്മൻചാണ്ടി തന്നെ സാറ് നിന്ന സമയത്ത് തന്നെ സുതാര്യകരം ഒരു പങ്കെടുത്ത് വാസയോഗ്യ സ്ഥലം കണ്ടുപിടിച്ച് വീട് വെച്ചുകൊടുക്കാൻ പറയട്ടാ. എന്നിട്ട് കളക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തതാ. എന്നിട്ട് ഒരു പഞ്ചായത്തുകാർ ഇതുവരെ തന്നിട്ടില്ല.
ഇതിപ്പോ എത്ര വർഷത്തിന് മുമ്പുള്ള കാര്യം ഈ പറയുന്നേ?
7 വർഷം മുമ്പ്.
7 വർഷത്തിന് മുമ്പ് അല്ലേ?
ആ.
അന്നത്തെ ഗവൺമെന്റും അനുബന്ധ ഉദ്യോഗസ്ഥരുമൊക്കെ കൊടുത്ത രേഖകളും ആ പത്രങ്ങളിൽ വന്ന ആ വാർത്തയുടെ കാര്യങ്ങളുമൊക്കെയാണ് ഷമീറിന്റെ കയ്യിൽ ഇപ്പോൾ ഈ ഇരിക്കുന്നത്.
ഇനിയും നീതി ലഭിക്കും എന്നുള്ള പ്രതീക്ഷ ഷമീറിനില്ല. എന്നാലും ഈ പേപ്പറുകളെല്ലാം വളരെ ഭദ്രമായി തന്നെ ഷമീർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പണവും സ്വാധീനവും ആൾബലവും ഒന്നുമില്ലാതെ ആരും സഹായിക്കാൻ ഇല്ലാതെ കിടക്കുന്ന ഏതൊരു മലയാളിയുടെയും അവസ്ഥ ഇനിയും ഇങ്ങനെ തന്നെ തുടരുകയുള്ളൂ. ഇതിനൊന്നും ഒരു ആനുകൂല്യം നമുക്ക് കിട്ടിയിട്ടില്ല.
ഒരു ആനുകൂല്യം കണ്ടില്ല. പിന്നെ 24 ചാനലുകാർ വന്നായിരുന്നു. അന്ന് ശ്രീകണ്ഠൻ നായർ സാർ സംസാരിച്ച് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ 50,000 രൂപ താൽക്കാലിക ആവശ്യത്തിനായിട്ട്.
അവര് തന്നല്ലേ? വീട്ടിൽ ആരൊക്കെയുള്ള?
എനിക്ക് മൂന്ന് മക്കളാണ്.
മൂന്ന് മക്കളാ. പഠിക്കുവാണോ?
പിന്നെ പഠിക്കുന്ന, മൂന്നുപേരും പഠിക്കുക.
പഠിക്കുക.
ഒരു മോനെ പിന്നെ കുളപ്പാടത്ത് പള്ളിയിൽ അവന് മാനസിക പിന്നെ പ്രസവിച്ചപ്പോഴേ 900 ഗ്രാമുള്ള തൂക്കം, അതിന്റെ ഒരു വൈകല്യം കാര്യമുള്ള ഒരു വ്യക്തിയാണ്.
രണ്ടാമത്തെ ആളല്ലേ?
ആ, രണ്ടാമത്തെ ആൾ. പിന്നെ മൂത്ത മോൻ ആളില്ല. പ്ലസ് ടു പിന്നെ വേറെ പണിക്കെല്ലാം പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആളില്ലാതെ കൊണ്ട് എന്താ ചെയ്യും? ഭാര്യ ഇപ്പൊ പിന്നെ ഈ 6 ദിവസം കൊണ്ടുള്ള പിന്നെ 7 മാസം കൊണ്ട് ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ 6 ദിവസം കൊണ്ടുള്ള തൊഴിലുറപ്പിന്റെ ജോലി പോകുന്നുണ്ട്.
വൈഫ് പോകുന്നുണ്ടല്ലേ?
പിന്നെ പെൻഷൻ പിന്നെ 6-7 മാസം പെൻഷൻ തരാറുണ്ടല്ലേ. എന്നിട്ട് 1500 1600 ഈ മാസം ഇനി വന്നു.
നിങ്ങളെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടക്കുന്നത് ശരിക്കും?
വല്ലവരും സഹായിക്കുന്നു, പിന്നെ അല്ലാത്ത പട്ടിണി.
പട്ടിണിയാണ്.
കാർഡുള്ളതുകൊണ്ട് റേഷൻ അരി കിട്ടും. കുഞ്ഞുങ്ങളെ കാര്യം ആലോചിക്കുമ്പോഴാണ് മനസ്സിന് തകരുന്നത്. ആത്മഹത്യ പലവട്ടം തീരുമാനിച്ചായിരുന്നു. അപ്പൊ കടങ്ങൾ കൂടും, കടങ്ങൾ കിടക്കും. 2.5 2.5 2 3.5 ലക്ഷം രൂപ കടം കിടക്കും. കുടുംബശ്രീ ലോണത്ത് ഭാര്യയ്ക്ക് മാനസികമായ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
സ്വന്തമായിട്ട് വസ്തു ഒന്നുമില്ല, ഒന്നുമില്ല.
ഉദാരികളും പരിപാടി പങ്കെടുത്ത് വാസയോഗ തരാന്ന് പറഞ്ഞ് ജനസമ്പർക്കം ഒരു പങ്കെടുത്ത് പല പല അപേക്ഷ.
ഈ പഞ്ചായത്തിന്റെ ലിസ്റ്റിലൊക്കെ പേരൊക്കെ ഉള്ളതാണോ?
പേര് ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ അത് ആരാണ് മുഖ്യെന്ന് പറയും.
കറക്റ്റായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല.
അപ്പൊ ഈ പഞ്ചായത്ത് മെമ്പറോട് ചോദിക്കുമ്പോ എന്തോ പറയുന്നവര്?
കഴിഞ്ഞ മെമ്പർ ഷമീര നാസറുദ്ദീൻ, അദ്ദേഹം നല്ല ബംഗ്ലാവും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒന്ന് മനസ്സിലായി അങ്ങ് ഒരു 3 സെന്റ് വസ്തു വെള്ളക്കെട്ടാൽ എന്തായാലും കുഴപ്പമില്ലായിരുന്നു. അദ്ദേഹം ഇപ്പൊ അനീസ മെമ്പർ അവര് ഇങ്ങോട്ട് അനങ്ങത്തുമില്ല വരത്തുമില്ല.
ഇപ്പൊ നമുക്കിപ്പോ ജോലിക്കൊന്നും പോകാൻ സാഹചര്യമല്ലല്ലോ, പറ്റത്തില്ല അല്ലേ?
നോക്കുന്നില്ല.
പിന്നെ ഇപ്പൊ നിലവിൽ ഉണ്ടോ ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ടോ എന്തെങ്കിലും?
മാർക്കുമില്ല.
ജന്നി പോലെ വരുമല്ലേ?
ഫിസിയോതെറാപ്പി ആണെങ്കിൽ പലപ്പോഴും പോയത് അതുമില്ല,
ഇല്ല. ഇപ്പൊ ഒരു വരുമാന മാർഗം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക.
ഒരു വരുമാനം അതുമില്ല. എന്റെ ഭാര്യയുടെ തൊഴിലുറപ്പിന്റെ അതാണ്. അതിപ്പോ 10 ദിവസം ജോലി ഉണ്ടായിരുന്നു.
ആകെ ഏക വരുമാനം ഇപ്പോൾ ഉള്ളത്.
അത് ഇനി എപ്പോഴാണ് കിട്ടുന്നതാണ്? അതായത് കുടുംബശ്രീയിലൊക്കെ ലോൺ എടുത്തായിരുന്നു. പിന്നെ 3 ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന് പറയില്ലേ, കുടുംബശ്രീ ലോൺ എടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് മക്കളെ പഠിപ്പിക്കണം. ആ രീതിക്ക് വേണ്ടിയാണ് ലോൺ എടുക്കുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അല്ല ഒരു ആശ്രയിക്കാൻ പോലും മനുഷ്യരില്ല ഞങ്ങൾക്ക്,
വേറെ ബന്ധുക്കളുടെ സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം എന്താണ്? എന്താ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് വേണ്ടത്?
ഒരു 3 സെന്റ് വസ്തു, ഒരു കൊച്ചൊരു വീട്, അത് മാത്രം മതി.
താമസിക്കുന്ന വീട് ഒഴിയേണ്ട അവസ്ഥയിലാണോ ഇപ്പം നിലവിൽ?
ഒഴിയേണ്ട അവസ്ഥയാണ്. 4000 പിന്നെ 2000 രൂപ വെച്ച് 4 മാസം വാടക കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട് അവർക്ക്,
8000 രൂപ. ഡിപ്പോസിറ്റും കാര്യമില്ലാത്തതുകൊണ്ട് നിൽക്കുക.
കൊടുക്കാനുണ്ട്.
അവർ മാറി കൊടുക്കണമെന്ന് പറയാൻ മാറി കൊടുത്തേ വെക്കും. റേഷനരി കിട്ടുന്നതുകൊണ്ട് കാര്യം നടക്കും. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ കഞ്ഞിക്ക് എന്തെങ്കിലും തോരന അവില എന്തെങ്കിലും വേണ്ടേ, അതുമില്ല.
10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
10ാം ക്ലാസ് പഠിക്കുന്ന വ്യക്തിയാണ്. ആളെ കോലം കണ്ട ആഹാരം വന്നു കഴിഞ്ഞാൽ അത് കിടക്കും. വല്ല വല്ല കഴിക്കണ്ടേ.
രണ്ടാമത്തെ ആൾ എത്രയിലാണ് പഠിക്കുന്നത് ഇപ്പം?
10 +2 ആയി. അതിന്റെ കാര്യം എന്താ, പിന്നെ കൊളപ്പാടത്തെ പള്ളിയിലാണ് ആ പഠിക്കുന്നത്.
പഠിക്കുന്നത്.
സാറേ, കാരണം അദ്ദേഹത്തിന് വൈകല്യ
ഇതിപ്പോ ഈ പഞ്ചായത്ത് നിങ്ങൾ നിരന്തരമായിട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്നുള്ള ഇത് വരത്തുള്ളൂ.
സാറേ ഞാൻ പറയാല്ലേ, ആദ്യം പഞ്ചായത്തിൽ കയറും. ആഴ്ച 3 ദിവസം പഞ്ചായത്തിൽ കയറും. അപ്പൊ അവിടുത്തെ പിന്നെ ഇതിന്റെ വീടിന്റെ സേവ കാര്യം എന്താ, ഗ്രാമസേവ. അദ്ദേഹം ചില ജീവായിരിക്കും. എന്നിട്ട് അന്ന് പോയിട്ട് പിറ്റേന്ന് വരും. അന്ന് പിന്നെ 3-ന് വരുമ്പോഴത്തേക്കും അയാൾ കാണത്തില്ല. 4-ന് വരുമ്പോൾ കാണും.
അടുത്ത ആള്.
സാറേ എന്തുവായി? ആ അത് പേപ്പർ അയച്ചുകൊണ്ട് ഈ മാസം ഈ ഇയാടെ തന്നെ തരും. അങ്ങനെ ഒരു 5-6 മാസം അവിടെ കാത്തിരിക്കും. എന്നിട്ട് നേരെ പോയി കളക്ടറെ കാണും. കളക്ടർ ആ ഷമീറിന്റെ റിപ്പോർട്ട് വായിച്ചായിരുന്നു, അത് പഞ്ചായത്തിൽ അയച്ചിട്ടുണ്ട്. പിന്നല്ലേ ഞാൻ എന്തോ വേണം.
ഇതിപ്പോ ഈ 14 വർഷമായിട്ട് ഇതാണ്
14 വർഷമായിട്ട്
പിന്നെ പറഞ്ഞ ആ പേപ്പർ അങ്ങ് നഷ്ടപ്പെട്ടെന്ന് അപേക്ഷ കൊടുത്തത്. പിന്നെ വീണ്ടും അക്ഷയ വഴി ഒന്നേന്നും പറഞ്ഞു കൊടുത്തു.
ഒന്നേന്ന് കൊടുത്തു പിന്നെ.
എത്ര അങ്ങനെ ഒത്തിരി കൊടുത്ത്.
പേപ്പർ എത്രയും രസം പേപ്പറുണ്ട്, എല്ലാം കത്തിച്ച് കളഞ്ഞ ഞാൻ തന്നെ.
ഇപ്പൊ കുറച്ച് വാരിയിട്ട് കത്തിച്ച് ഈ ഇടയ്ക്ക് വാരിയിട്ടത്
അങ്ങനെ വീട് മാറി മാറി വരുമ്പോഴാണ് ഇതിനും വയ്യാതായത്. എനിക്കാണെങ്കിൽ വലത്തെ കൈയും വലത്തെ കാലും ഈ വലത്തെ കംപ്ലീറ്റ് സ്വാധീനമില്ല.
ഈ സർജറി വലിയ സർജറി ആയിരുന്നല്ലേ?
ആ
ഏത് ഏത് ഭാഗത്താ ഇത്?
തലയൊക്കെ.
ഏത് ഭാഗത്തായിരുന്നു? ഇവിടെ ഇങ്ങനെ.
ഓർമ്മയൊന്നും ഇല്ലാതെ കിടന്നതാണല്ലേ?
1.5 വർഷത്തോളം വാട്ടർ ബെഡിൽ നടുവൊക്കെ പൊട്ടി കിടന്ന ഞാൻ.
ഒരു കിടക്ക.
1.5 വർഷത്തോളം.
1.5 വർഷം. പിന്നെ 90 ദിവസം കണ്ട് മെഡിക്കലിൽ കിടന്നെന്ന് പറയുന്ന കേൾക്കാം. പിന്നെ TB ഹോസ്പിറ്റലിലെ സജി ഡോക്ടർ ആണ് അന്ന് കൈകാലം കെട്ടിയിട്ടാണ് വാട്ടർ ബെഡ് കൂടെ TB കൊണ്ടുവരുന്നത്.
ഉം.
5-6 മാസത്തോളം അവിടെ കിടന്നു. എന്നിട്ട് വീട്ടിലാണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞ മെഡിക്കലിൽ തെള്ളിയ കേസാണ്.
ആളാല്ലേ?
പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥനയും കാലം മോളെ പ്രസവിച്ച് ഒരു 40 ദിവസം കണ്ടായപ്പോഴേ ആക്സിഡന്റ് പറ്റുന്നത് എനിക്ക്.
അന്ന് ഈ ആക്സിഡന്റിന്റെ ഇൻഷുറൻസിന്റെ പൈസ അങ്ങനെ കാര്യങ്ങളോ?
അതുകൊണ്ട് എനിക്ക് നൂന്നേ ഒന്നേകാല് ഒന്നേകാല് എഴുതി വാങ്ങിച്ചത്.
അത് കിട്ടിയോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്.
അന്ന് എനിക്ക് അറിയില്ലായിരുന്നു, കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇത് ഓർമ്മയില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു ആ സമയത്ത്.
എന്ത് നടക്കുന്ന അപ്പൊ നടക്കുന്ന കാര്യം പിന്നെ മറന്നു പോകും. ഇപ്പോഴും എനിക്ക് ചെറിയ ഓർമ്മ കുറവുണ്ട്.
മറന്നു.
ഈ ചെവി
കേൾക്കത്തില്ല.
കേൾക്കത്തില്ല.
നിങ്ങൾ കറക്റ്റ് ഈ താമസിക്കുന്ന ഈ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ആച്ചല്ലൂർ പഞ്ചായത്ത്.
വില്ലേജ് ആച്ചല്ലൂർ തന്നെയാണോ?
ആ, വില്ലേജ് ഓഫീസ് അകത്ത്. പിന്നെ ആറാം വാർഡ്. ആറാം വാർഡ്.
ആറാം വാർഡിലാണ് താമസിക്കുന്നത്.
താമസം. 13-ാമത്തെ വീടാ ഇപ്പൊ മാറുന്നത്.
ഇപ്പൊ ഈ താമസിക്കുന്ന വീട്
ഇനി എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇനി വാരി കിട്ടിയ ആത്മഹത്യയില്ല, വേറെ വഴിയില്ല. ഇപ്പൊ എന്റെ മോന്റെ കാര്യത്തിന് വന്നപ്പോഴേ റേഷൻ കാർഡ് അതിനകത്ത് കിടക്കുന്ന വെക്കുന്നതെന്ന് പറയാം. വരുമാന സർട്ടിഫിക്കറ്റ് വെച്ചപ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം വെച്ചതിന് പിന്നെ 66,000 രൂപയും ഇപ്പം രണ്ടാമത്തെ മോന് വെച്ചത് 70,000 രൂപയും. ഈ ഒരു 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 മാർഗവും നടക്കുന്നത് എനിക്ക് വെച്ചതാ വരുമാനം.
വില്ലേജ് ഓഫീസറാണ് എഴുതി വെച്ചത്.
Village officer.
Cylinder എത്ര നാൾ നിൽക്കും വീട്ടിൽ?
ഞങ്ങളെ വീട്ടിൽ മിനിമം 8-9 മാസം നിൽക്കും ഒരു ഗ്യാസ്.
ഒരു ഗ്യാസ് സിലിണ്ടർ.
കാരണം വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല. കാരണം ചില ദിവസങ്ങളിൽ അന്ന് വെച്ച കഞ്ഞിയെ പിറ്റേന്ന് കുടിക്കുക എന്റെ മക്കൾ കുടിക്കുന്നത്.
ആരും സഹായിക്കാനില്ലാത്ത ഒരു സാധാരണക്കാരൻ്റെ കേരളത്തിലെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടത്. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോടൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇവരെ സഹായിക്കുന്നതോ ഇല്ല, നിങ്ങൾക്ക് ഇവരെ ഉപദ്രവിക്കാതിരുന്നൂടെ? ഈ വാർത്ത കൊല്ലം കളക്ടറൊക്കെ കാണാനിടയാൽ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെടാൻ ശ്രമിക്കണം. വേണ്ടപ്പെട്ട അധികാരികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സോഷ്യൽ മീഡിയയിൽ കണ്ണീരോടെ വിട എന്ന ഒരു വാക്കിൽ ഒതുങ്ങി തീരരുത് ഇവരുടെ ജീവിതം. അടിയന്തരമായി വേണ്ടപ്പെട്ട അധികാരികൾ ഇവരുടെ കാര്യത്തിൽ ഇടപെടണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. Reporter VVK, channel V, Anchal.